അങ്ങനെ കാത്ത് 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 കാത്തിരുന്ന് നമ്മുടെ വീക്ക്ലി ടാസ്ക് വന്നെത്തി. അയ്യോ എന്തൊരു സന്തോഷം എന്നറിയോ. ഹോ, ഒരു മാസമായിട്ട് ഒരു പടിപ്പുരയും വെച്ചോണ്ടിരിക്കും. പടിപ്പുര ഉണ്ടാവും, അത് പോട്ട്. പക്ഷേ ബിഗ് ബോസ് അല്ലേ, ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ വീക്ക്ലി ടാസ്ക് ആണ്. അതില്ലാണ്ട് എന്ത് ബിഗ് ബോസ് ആണ്. കിരീട യുദ്ധമാണ് നടന്നത് വീട്ടിനകത്ത്. ഫിസിക്കൽ എന്ന് ബിഗ് ബോസ് പറഞ്ഞു, ഫിസിക്കൽ അല്ല എന്ന് പറഞ്ഞു. പക്ഷെ ഫിസിക്കൽ ആണ്. അല്ലാണ്ട് ദേവി അങ്ങയുടെ തൊപ്പി എനിക്ക് തരുമോ എന്ന് ചോദിച്ചാൽ ആരും തരൂലല്ലോ, തട്ടിപ്പറിച്ചല്ലേ പറ്റത്തുള്ളൂ. അപ്പൊ ഫിസിക്കൽ ആവുമല്ലോ. ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ഇന്ന് ഒരു റൗണ്ടാണ് നടന്നത്. അത് മാത്രമല്ല, ഈ ടാസ്ക് ജയിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ, അതായത് മലയാളം ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഇത്രയും പവർ, മൂന്ന് പവറാണ് കിട്ടാൻ പോണത് ആ ഒരു ടീമിന്. മൂന്ന് പവർ. ആദ്യത്തെ പവർ എന്ന് പറഞ്ഞാൽ ഇനിയുള്ള അടുത്ത മൂന്നാഴ്ച നോ ഒരാളെ നമുക്ക് ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാം. അടുത്ത പവർ, അടുത്ത മൂന്നാഴ്ചത്തേക്ക് നമ്മൾ സേഫ് ആണ്, ഇമ്മ്യൂണിറ്റി. അടുത്ത പവർ ഫാമിലി റൗണ്ടില് നമ്മളിവിടെ ഉണ്ടെങ്കിൽ ഫാമിലി റൗണ്ടിൽ ഒരു ദിവസമേ നമ്മുടെ കൂടെ ഫാമിലി നിൽക്കാൻ പറ്റുള്ളൂ. ഒരാഴ്ച നമ്മുടെ കൂടെ ആ ഫാമിലി ഉണ്ടാവും. ഇനി നമ്മൾ ഔട്ടാവുകയാണെങ്കിൽ നമുക്ക് ആ പവർ കൈ കൈമാറാം. എൻ്റെ ദൈവമേ, സൂപ്പർ ആയിട്ടുണ്ട്. ഭയങ്കരമായ രീതിയിൽ ബിഗ് ബോസ് കണ്ടസ്റ്റൻസിനെ ഇങ്ങനെ കൊതിപ്പിച്ച് കൊതിപ്പിച്ച് ടാസ്ക് കളിപ്പിക്കാനുള്ള പരിപാടിയാണ് ബിഗ് ബോസിൻ്റെത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ടീം ടീം ഡിവൈഡ് ചെയ്തത്. ടീം വലിയ കാര്യത്തിൽ അപ്പാനിയൊക്കെ അക്ബറിന്റെ കൂടെയൊക്കെ നിന്ന് കളിച്ച് നൂറ് ദിവസം കളിക്കാന്നൊക്കെ വിചാരിച്ച് നടക്കത്തില്ല മക്കളെ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ബിഗ് ബോസ് ആണ് ടീം ഡിവൈഡ്. ഞാൻ എപ്പോഴും പറയുന്നുണ്ട് ബിഗ് ബോസ് ടീം ഡിവൈഡ് ചെയ്യാൻ. ശത്രുക്കളെ ഒന്നിച്ചിട്ട് എല്ലാം ബിഗ് ബോസ്, എല്ലാ ടീമിലും ശത്രുക്കളാ, എല്ലാ ടീമിലും ശത്രുക്കളാണ്. ഏ ആ റെനയും ആ പോട്ട് ജിസേലും അനു ശൈത്യയും, അയ്യോ കോമഡി. ഞാൻ പറയാം എന്തൊക്കെ നടന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അയ്യോ ഒന്നും പറയാനില്ല. അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവനിൽ വീക്ക്ലി ടാസ്കുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഒത്തിരി ഒത്തിരി സന്തോഷ സമാധാനവും. ഇനി ഇത് ഇതിന്റെ ബേസിസിൽ എന്തെങ്കിലും ചർച്ച ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഈ നുണയും കുശുമ്പൊക്കെ പറഞ്ഞാണെങ്കിൽ മതിയായി. അയ്യോ, അപ്പൊ ടാസ്കുകൾ ടാസ്കിനെ കുറിച്ച് തന്നെ പറയാം. കിരീട യുദ്ധം എന്ന് പറഞ്ഞ ടാസ്ക്കാണ്. ഒരാൾ ജയിച്ചിരിക്കുകയാണ്, ഒരാൾ ഔട്ടായി. സത്യം പറഞ്ഞാൽ ഇപ്പൊ ഔട്ടായി. ആരുടെ ടീമാണെന്ന് പറയാം. എമർജൻസി വന്നു, രേണു വീണു, അനീഷ് വീണു. ഇതിലേത് ടീമാണെന്ന് പറയാം. ഫൗൾ പ്ലേ നടന്നിട്ടുണ്ട്, എല്ലാം പറയാം. ഇത് നിങ്ങളുടെ വീക്ക്ലി ടാസ്ക്. നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ടാസ്ക്കാണിത്. അതായത് തൊപ്പി തൊപ്പി പിടിച്ചെടുത്താൽ പവർ കിട്ടും, അതാണ് ടാസ്ക്. ചരിത്രത്തിൽ ആദ്യമായി ഇത്രയും പവർ നൽകുന്നത് ആദ്യമാണ്. മൂന്ന് പേരടങ്ങിയ ഏഴ് ടീമാണ് ബിഗ് ബോസ് തന്നിട്ടുള്ളത്. അതിൽ ഒരു അത് ഒരു ടീമിൽ ഒരു ക്യാപ്റ്റൻ ഉണ്ടാവും, ബാക്കി രണ്ടുപേരും സഹായികളാണ്. ഈ സഹായികളാണ് മറ്റുള്ളവരുടെ ക്യാപ്പ് പിടിച്ചെടുക്കേണ്ടത്. ക്യാപ്റ്റനാണ് ക്യാപ്പ് കൊടുക്കുന്നത്. അപ്പം ഒരു ടീമിലെ സഹായികൾ മറ്റ് ടീമുകളുടെ ക്യാപ്റ്റനെ പോയിട്ട് ആ ക്യാപ്പ് തട്ടിപ്പറിക്കണം. മനസ്സിലായില്ലേ?
ഈ ക്യാപ് ക്യാപ്പ് വച്ചേക്കുന്ന ക്യാപ്റ്റൻ അത് സംരക്ഷിക്കണം, സംരക്ഷിക്കുകയും വേണം, അപ്പുറത്തുനിന്ന് എടുക്കുകയും വേണം. ഇതാണ് ടാസ്ക്. ഏ തൊപ്പിക്ക് പല നിറങ്ങളുണ്ടാവും ഓരോ ടീമിന്റെയും. എന്നിട്ട് ഈ ക്യാപ്പ് മറ്റേ ടീമിന്റെ ക്യാപ്പ് എടുത്തു കഴിഞ്ഞാൽ ഓരോ ടീമിനും ഓരോ ഹുക്ക് വെച്ചിട്ടുണ്ട് ബോക്സും, അതിൽ കൊണ്ട് കൊളുത്തണം. കൊളുത്തി കഴിഞ്ഞാൽ ടാസ്ക് വിജയിച്ചു, നിങ്ങൾ ജയിച്ചിരിക്കുകയാണ്. ഓക്കെ, ഇനി അടുത്തത്, നിങ്ങൾ ടീമിലെ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് സൂക്ഷിക്കണം. കാര്യം ഈ ക്യാപ്റ്റൻ ആയിരിക്കും അവസാനം ജയിക്കുന്ന ടീമായിരിക്കും വിന്നർ. ഏഹ് ഇതിനകത്ത് അതിനകത്തുള്ള ക്യാപ്റ്റൻ ആയിരിക്കും നിർണ്ണയിക്കുന്നത് ആർക്കൊക്കെ ഏതൊക്കെ പവർ കൊടുക്കണം എന്നുള്ളത്. സോ സൂക്ഷിച്ചും കണ്ടും വേണം ക്യാപ്റ്റനെ നിശ്ചയിക്കാൻ. അത് മാത്രമല്ല, ഈ തൊപ്പി സംരക്ഷിക്കാനും തൊപ്പി സ്വന്തമായിട്ട് സംരക്ഷിക്കാനുള്ള കഴിവ് ക്യാപ്റ്റൻ ഉണ്ടാവണം. ഓക്കെ, ഇനി ക്യാപ്റ്റന്റെ കയ്യിൽ നിന്ന് തൊപ്പി പോയാൽ നിങ്ങളുടെ പവറും പോയി, നിങ്ങൾ ഔട്ടാണ്. ഓക്കെ, എതിർ ഇന്ന് നടക്കുന്നത് ഒരു റൗണ്ടാണ്. ശരിക്കും ആറ് റൗണ്ട് ഉണ്ടാവും, നാല് ദിവസത്തിൽ ആറ് റൗണ്ടുകൾ ഉണ്ടാവും. ഇന്നത്തെ ഒറ്റ റൗണ്ടേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം ഇനി അടുത്തത്, ഫിസിക്കൽ അഗ്രഷൻ പാടില്ല, പിന്നെ റേസിംഗ് പാടില്ല, പിന്നെ കൈക്കരുത്ത് കാണിക്കാൻ പാടില്ല, പിന്നെ ഇതൊക്കെ ചുമ്മാ പറയുന്നതാണ് കേട്ടോ. പിന്നെ തൊപ്പി അല്ലാണ്ട് അല്ലയോ ഭവതി അങ്ങയുടെ ക്യാപ്പ് എനിക്ക് തന്നാലും ഓ സുഹൃത്തെ ദാ എടുത്തോളൂ എന്ന് ആരും തരൂലല്ലോ. തൊപ്പി തട്ടിപ്പറിക്കാനല്ലേ പറ്റുള്ളൂ. തട്ടിപ്പറിക്കാൻ പോകുമ്പോഴത്തേക്ക് അവരെന്തേ എന്നാ തട്ടിപ്പറിച്ചോളൂ എന്ന് പറഞ്ഞ് വെച്ച് തരുമോ? അവരത് ആവാക്കാൻ പോവും. ഇനി അടുത്തത്, ഇനിയാണ് പവർ. എന്തൊക്കെ പവർ നിങ്ങൾക്ക് കിട്ടും? Super nomination, super immunity and super family. ഇതാണ് മൂന്ന് പവർ. സൂപ്പർ നോമിനേഷൻ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഇനി അടുത്ത മൂന്നാഴ്ചത്തേക്ക് നമ്മൾക്ക് ഒരാളെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാം. ഉം. ഇനി അടുത്ത സൂപ്പർ ഇമ്മ്യൂണിറ്റി പവർ കിട്ടിയ അടുത്ത മൂന്നാഴ്ചത്തേക്ക് നമ്മൾ ഇമ്മ്യൂൺ ആണ്. ഒരു മാസത്തേക്ക് നമ്മൾ ഇമ്മ്യൂൺ ആണ്, നമ്മൾ ഔട്ടാക്കാൻ പറ്റൂല. അതിൽ പരം ഒരു പവർ എന്താ ഉള്ളത്? ഈ ആഴ്ച നമ്മൾ കടന്ന് ഈ ടാസ്ക് ജയിച്ചാൽ ഒരു ടീമിനെ കിട്ടുള്ളൂ കേട്ടോ. ഇത് സൂപ്പർ ഫാമിലി, അതാണ് ഫാമിലി റൗണ്ട്. ആ സമയത്ത് നമ്മൾ അവിടെ ഉണ്ടെങ്കിൽ, നമ്മൾ ബിഗ് ബോസ് വീട്ടിലുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലി ഒരാഴ്ച അവിടെ നിൽക്കും, ബാക്കിയുള്ളവർക്കൊന്നും നിൽക്കാൻ പറ്റും, ഒരു ദിവസമേ നിൽക്കാൻ പറ്റുള്ളൂ. ഇനി നമ്മൾ ആ സമയത്ത് ഔട്ടാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഈ ആഴ്ച ഔട്ടാവുകയാണെങ്കിൽ നമുക്ക് ഈ പവർ കിട്ടുമല്ലോ. ഈ ആഴ്ച ഔട്ടാവുകയാണെങ്കിൽ നമുക്ക് ഈ പവർ വേറൊരാൾക്ക് കൊടുത്തിട്ട് പോവാം. ഇനി ടീം കോമഡിയാണ്. ടീം ഞാൻ അപ്പൊ എല്ലാവരും വാ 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 ടീം സ്വന്തമായിട്ട് ഡിവൈഡ് ചെയ്യും. അക്ബർ വാ, ശരത്ത് വന്നു ഒന്നിച്ച് ഇങ്ങനെ ഇരിക്കാം. ടീമുണ്ട്, ബിഗ് ബോസ് ഡിവൈഡ് ചെയ്ത ടീം. സോറി, ടീം ഒന്ന് ലക്ഷ്മി. ഇപ്പൊ ലക്ഷ്മി, ഓ ദൈവമേ, അക്ബറോ ഷാനവാസോ ആരിനോ ആയിരിക്കണേ. ജിഷിൻ, ഏ ലക്ഷ്മി, ജിഷിൻ, നിവിൻ, ഈ മൂന്ന് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളുണ്ടായതാണ്. ടീം ടു അക്ബർ, ഓ സമാധാനം, ശരത്ത് ശരത്ത് ശരത്ത്, രേണു, ഏ ഷാനവാസ്, ഏ ഇന്നലെ നമ്മൾ അടിയുണ്ടായതല്ലേ മൂന്ന് പേര്. ടീം ത്രീ ജിസേൽ, ഈശ്വര ആര്യനായിരിക്കണേ ടീമിനകത്ത്. അനു, ഏ ശൈത്യ. അപ്പൊ അനു ശൈ അനു അനു അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ശൈത്യന്നും കൂടെ ജിസേലെന്ന് കേട്ടപ്പോഴേ അനുവിന് പോയി പകുതി. ശൈത്യന്നും കൂടെ കേട്ടപ്പോ അനു അവിടെ വീണ് മനസ്സുകൊണ്ട് ഇങ്ങനെ ഉറച്ച ശൈത്യ ജിസേൽ, നടുക്ക് അനു, വാവ് സൂപ്പർ. അത് കഴിഞ്ഞിട്ട് ടീം ഫോർ, ആ അതാണ് അടുത്തത് മസ്താനി. ഉം, ദൈവമേ ആര്യനെ കെട്ടിയാ മതി, ആ റെനേനെ ഒന്നും കിട്ടല്ലേ. റെന, ഏ അയ്യേ ആര്യൻ, അയ്യയ്യേ അയ്യേ അവർക്ക് തന്നെ. ഓ ശരി Bigg Boss. Team five Sarath. ഈശ്വരാ, ഇനി ബാക്കിയുള്ളത് ആരാ? അഭിലാഷിനെങ്കിലും കിട്ടിയാൽ മതിയല്ലോ. എൻ്റെ അടുത്തിരിക്കണല്ലോ അവനുണ്ടല്ലോ അനീഷ്, എനിക്കവനെ കണ്ണെടുത്താ കണ്ടുകൂടാ, അവനെ കിട്ടരുതേ. ശരത്, ഉം അനീഷ്, അയ്യോ എന്ന് പറഞ്ഞാൽ അനീഷ്. അത് കഴിഞ്ഞ് സാബുമോൻ. ഇവര് മൂന്നൊരു team. Team six Binny, Noora, Abhilash. Team seven Adila, O'Neil and Praveen. ഇതാണ് ഏഴ് ടീം. അപ്പം ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുന്നത് വളരെ സൂക്ഷിച്ചു വേണമെന്നാണ് ബിഗ് ബോസ് പറയുന്നത്, അല്ലെങ്കിൽ പണി കിട്ടും. ടീമിന്റെ ജിസേൽ അനുവിന്റെ ടീമിന് ഇതുവരെ ക്യാപ്റ്റൻ തീരുമാനിക്കാറായില്ല. അവർ നറുക്കിട്ടൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കണമെങ്കിൽ പെടും. അതായത് ഒരു ശക്തി, കുറച്ച് ശക്തിയുള്ള ആളായിരിക്കണം ക്യാപ്റ്റൻ. അപ്പൊ ഇവിടെ രേണുവിന് തന്നെ വയ്യ, കളിച്ചല്ലേ പറ്റുള്ളൂ, ഇനിയിപ്പോ എന്ത് ചെയ്യാ, പണിപ്പുരാന്ന് വെച്ചോണ്ട് നടന്നതാണ്. ഇന്ന് ടാസ്കും വന്ന് രേണുവിന് വയ്യ കേട്ടാ, ഒട്ടും പറ്റില്ല. പുള്ളിക്കാരി ഫിസിക്കലി അത്ര ഇതല്ല. ജിസേല് അനു ശൈത്യ നറുക്കെടുക്കാൻ വേണ്ടി പോയി ലോട്ടിടാൻ. മസ്താനി അനു പേഴ്സണലായിട്ട്, മസ്താനി അനുവിനോട് പറയാണ്, നിങ്ങൾ പേഴ്സണലായിട്ട് ഒന്നും വെക്കരുതേ, നിങ്ങൾ കളിക്കാൻ നോക്ക്. വേ അത് കൊള്ളാമല്ലോ, സൂപ്പർ, നല്ല ആറ്റിറ്റ്യൂഡ്. അതായത് ഇവര് ടീം ആയതോടുകൂടി ഇന്നലെ തീത്ത വിളിച്ചോണ്ടിരുന്ന മസ്താനി റെനയും കൂടെ നമുക്കൊന്നിച്ച് കളിക്കാം കേട്ടോ, നന്ന നമുക്ക് അങ്ങനെ കളിക്കണം, നമുക്ക് ഇങ്ങനെ കളിക്കണം, നമുക്ക് അങ്ങനെ കളിക്കണം. അപ്പൊ ഞാൻ ഏ അനുവും ജിസേലും നീ കളിക്കുവോ, നീ കളിക്കുവോന്ന്. ആ കളിക്കാനല്ലേ വന്നത്, നീ കളിക്കുമോ, നീ രക്ഷപ്പെടുത്തുമോ എന്നെ? ആ നോക്കട്ടെ, ഏ ഞാൻ നോക്കട്ടെന്ന്. ആ അപ്പൊ അനുവും ജിസേലുവേ. അത് കഴിഞ്ഞ് തൊപ്പി എല്ലാരും കൂടെ ഈ മുടിയിലൊക്കെ ക്ലിപ്പ് ചെയ്തൊക്കെ വെക്കുന്നുണ്ട്. അപ്പം ആദില പറയുന്നത് അങ്ങനെ വെക്കാൻ സമ്മതിക്കില്ല. നിവീനാണെങ്കിൽ നമ്മുടെ ടീഷർട്ടിന്റെ ടീഷർട്ട് തൊപ്പിയുടെ മുകളിൽ കൂടെ. അപ്പൊ ബിഗ് ബോസ് പറഞ്ഞത് അത് പറ്റത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും റെഡി ആവുകയാണ്. ബുദ്ധിയും യുക്തിയും തന്ത്രം ഉപയോഗിച്ച് വേണം കളിക്കാൻ. എവിടെ ആദ്യം ഇപ്പൊ ഇന്നത്തെ ഈ റൗണ്ടിൽ ഒരു തൊപ്പി വേണം നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു തൊപ്പി എടുക്കുന്നോ ഹുക്കിലിടുന്നോ അവരാണ് വിന്നർ. അങ്ങനെ എല്ലാവരും മുടി കെട്ടിയൊക്കെ വെക്കുന്നു. ആദിലെ കംപ്ലൈന്റ് കൊടുക്കുന്നു, എല്ലാവരും മുടി കെട്ടി വെക്കുന്നു, കെട്ടി ഈ മറ്റേ ഇതിന്റെ ഇടയിൽ കൂടെ ഇട്ടിട്ട് പിന്നൊക്കെ ചെയ്ത് വെക്കുന്നു എന്നൊക്കെ പറയുന്നു. അങ്ങനെ അഭിയുടെ ടീമും, അതായത് നൂറയുടെ ടീമും ഒനീലിന്റെ ടീമും ആദിലയുടെ ടീമും കൂടി അലയൻസ് നോക്കുന്നുണ്ട്, നമുക്കൊന്നിച്ച് കളിക്കാം. ആ വെരി ഗുഡ് ഐഡിയ, നമുക്കൊന്നിച്ച് കളിക്കാം, എന്നിട്ട് ആ ടീമിനെ ടാർഗറ്റ് ചെയ്യാം. എല്ലാവരും അവരവരുടെ ടാർഗറ്റ് സെറ്റ് ചെയ്യാണ് കേട്ടോ. മെയിൻ ടാർഗറ്റ് രേണുവാണ്. കാര്യം രേണു ഇച്ചിരി വീക്ക് ആയതുകൊണ്ട് എപ്പോഴും അക്ബർ ഷാനവാസ് രേണുവിന്റെ ടീം അവർ ടാർഗറ്റ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് നിവീൻ, ആ അത് കഴിഞ്ഞ് ബസറടിക്കുന്നു. എങ്ങോട്ടെന്നില്ലാതെ പപ്പര വര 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 ഓരോരുത്തർ ഓടുന്നുണ്ട്. ഞാൻ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അക്ബർ നടക്കുന്നു, ആരെ? ഷാനവാസിനെ രേണുവിനെ ഏൽപ്പിച്ചിട്ട്. ഷാനവാസ് ടീമും ടീമിനെ എല്ലാവരും കൂടെ അറ്റാക്ക് ചെയ്യാണ്. കാര്യം രേണു എളുപ്പമാണല്ലോ, എല്ലാ നോക്കുമ്പോൾ എല്ലാ രേണുവിന്റെ പുറത്ത്. അത് കഴിഞ്ഞ് ജിഷിൻ അനീഷിന്റെ ടീമിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി അകത്തോട്ട് പോയി. അനീഷ് ഏറ്റവും വലിയ ഫൗള് കളിച്ച് തൊപ്പി തലേ നൂരിയിട്ട് കയ്യിലോ എവിടെയൊക്കെയോ എടുത്തു വെച്ചു, അതൊന്നും കാണിച്ചിട്ടില്ല. അവിടെ ഭയങ്കരമായ രീതിയിൽ അനീഷ് അവിടെ തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. കാര്യം എല്ലാം കൂടെ അനീഷിന്റെ തലയിലായിരുന്നു. അത് കഴിഞ്ഞ് പ്രവീണ് ജിസേലിനെ ഓട്ടിച്ചു. ജിസേല് ഓടുന്നു, അനു പുറകെ ഓടുന്നു. അനുവിന്റെ ജിസേലിന്റെ ഇത് അനു പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്, തൊപ്പി എല്ലാം ചെയ്യുന്നുണ്ട്. അവർ നന്നായിട്ട് കളിച്ചു ആ ടീം. അതുപോലെ തന്നെ പുതപ്പിന്റെ അടിയിൽ കുറച്ച് പേര് കിടക്കുന്നു. ആ ഈ പുതപ്പെന്ന് പറഞ്ഞാലേ പ്രശ്നമായി ഇപ്പം. പുതപ്പിന്റെ അടിയിൽ അനങ്ങളെ മാത്രമേ ഉള്ളൂ പുതപ്പ്. എനിക്ക് തോന്നുന്നു ശരത്തും അനീഷാണെന്ന് തോന്നുന്നു പുതപ്പിനുള്ളിൽ കയറി കിടന്നത്. റെന റവ റെന നിവീന്റെ പുറകെ ഓടുന്നു, അത് പിടിക്കാൻ പറ്റുന്നില്ല. അനീഷ് തലയിൽ തൊപ്പി വെക്കണം എന്ന്, അനീഷ് തലയിൽ തൊപ്പി ഊരുന്നു. അനീഷ് കളിച്ചത് ഫൗളാണ്, മനസ്സിലായില്ലേ? അനീഷ് തലയിൽ നിന്ന് തൊപ്പി ഊരുന്നു. അത് കഴിഞ്ഞ് ഒനീലിന്റെ തൊപ്പി പിടിച്ചു പറിക്കാൻ വേണ്ടി മറ്റാൾക്കാർ നോക്കുന്നു. നിവീൻ അവിടെ ഒളിച്ചിരിക്കുന്നു. കൊച്ചു കള്ളാ ഒളിച്ചിരിക്കുന്നതാ, ഒളിച്ചിരിക്കാൻ പാടുണ്ടോ? ഒളിച്ചിരിക്കാൻ വേണ്ടാന്ന് ബിഗ് ബോസ് ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടാ. നിവീൻ അവിടെ ഒളിച്ചിരിക്കുന്നു. അത് കഴിഞ്ഞ് ആ അത് കഴിഞ്ഞ ശേഷം അനുവിന് രേണുവിന്റെ തൊപ്പിയുടെ എന്തോ ഒരു അറ്റം കിട്ടി കേട്ടോ, അതുകൊണ്ട് പോയി കൊളുത്തിലിടുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അനീഷിന്റെ തൊപ്പി തലയിൽ വെച്ചിട്ടില്ല. അപ്പൊ എല്ലാവരും പറ അപ്പൊ ഈ അനീഷിന്റെ തലയിൽ അനീഷിന്റെ അവിടെയാണ് ഫുൾ ശബ്ദവും ബഹളവും, പക്ഷെ അനീഷിനെ കാണിക്കുന്നില്ല. ആ സംഭവം എപ്പിസോഡിലേ കാണിക്കുള്ളൂ എന്താ നടന്നെന്നുള്ളത് കേട്ടോ. അങ്ങനെ അനീഷിന്റെ അടുത്ത് പിടിച്ച് വലിയ പിടിയും വലിയ, ഇതൊക്കെ ഞാൻ സൗണ്ടെന്ന് മാത്രം മനസ്സിലാക്കിയതാണ്. പിടിയും വലിയും ബഹളവും. അത് കഴിഞ്ഞ ശേഷം ബസർ അടിച്ചു. ബസർ അടിച്ചപ്പോൾ രേണു അവിടെ വീണ്. രേണുവിനെ എടുത്തോണ്ട് മെഡിക്കൽ റൂമിൽ പോയി. അനീഷ് തകർന്ന്, എനിക്ക് തോന്നുന്നു കഴുത്തെന്തോ ഇറുകിയതാണോ ശ്വാസം മുട്ടിയതാണോ എന്തോ നടന്നിട്ടുണ്ട് അനീഷിന്. അനീഷിന് ഇങ്ങനെ വെപ്രാളമായി പാവ, അത് ആരെയും കാലും കാണുന്നില്ല. പുള്ളിക്കാരൻ കളിച്ചത് ഫൗൾ ഗെയിമാണ്. തൊപ്പി തലയിൽ വെച്ച് നമ്മൾ ഓടണം. ഈ പുള്ളിക്കാരൻ തൊപ്പി തലയിൽ നൂരി കട്ടിൻ്റെ അടിയിലും പിന്നെ മറ്റേ കട്ടിൻ്റെ അടിയിലല്ല മറ്റേ പുതപ്പിൻ്റെ അടിയിൽ കയറിയിരുന്നു. അപ്പൊ എല്ലാവരും കൂടി പുതപ്പിൻ്റെ മുകളിൽ കയറി അങ്ങനെ എന്തോ ആണ്. ലക്ഷ്മി എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. അതാണ് ശരത്ത് ലക്ഷ്മിനെ കിടന്ന് പറയുന്നത്, നീ ഇങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല. അതിൻ്റെ ഇടയിൽ കൂടെ തൊപ്പി എടുക്കാൻ വേണ്ടി നോക്കി. പക്ഷെ ഷാനവാസും ടീമുമാണ് അനീഷിൻ്റെ കയ്യിൽ നിന്ന് തൊപ്പി എടുത്തത്. തൊപ്പി കീറി നാല് സൈഡായി തൊപ്പി, അനീഷിൻ്റെ തൊപ്പി. എന്നിട്ട് അനീഷ് ഇങ്ങനെ ശ്വാസം കിട്ടാതെ ഇങ്ങനെ ഇരിക്കുന്നു. ഇതിൻ്റെ ഇടയിൽ കൂടെ രേണുവിനെയാണ് മെഡിക്കൽ റൂമിൽ കൊണ്ടുപോയത്. ഷാനവാസിന്റെ കൈ എന്തോ മുറിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കും അനീഷ് ഇങ്ങനെ ശ്വാസം കിട്ടാൻ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും ഓടി വന്ന് അനീഷിനെ, അപ്പോൾ ഒരാൾ രേണുവിനെ അവിടെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ അനീഷിന് വയ്യാണ്ടായി. അവസാനം അത് കഴിഞ്ഞിട്ട് ശരത്ത് ഭയങ്കരമായിട്ട് എടി എടി നീ മനഃപൂർവ്വം അല്ലേടി അനീഷിനെ ഇതൊക്കെ ചെയ്തത്, ഏഹ് നീ എന്താ ചെയ്തത്? ഒന്നും കേൾപ്പിക്കുന്നില്ല നമ്മൾ എന്താ ചെയ്തെന്നുള്ളത്. കാര്യം എല്ലാം മ്യൂട്ടാണ്. നീ എന്താ ചെയ്തത്, നീ ഇത്രയും വൃത്തിയായിട്ട് പരിപാടി കാണിക്കുന്നു പറഞ്ഞില്ല. നേ അപ്പൊ ലക്ഷ്മി പറഞ്ഞു തൊപ്പി തലയിൽ വെക്കണം, അല്ലാതെ കയ്യിലല്ല വെക്കേണ്ടത്. പിന്നെ കടിച്ചു വെച്ചെന്ന് പറയുന്നുണ്ട് അനീഷ്. ആ തൊപ്പി എടുത്തിട്ട് പുള്ളിക്കാരൻ കടിച്ചു വെച്ചു. അപ്പൊ എന്തൊക്കെയോ നടന്നിട്ടുണ്ട്, ഒന്നും കാണിച്ചിട്ടില്ല. അതിന് എപ്പിസോഡിൽ കാണിക്കുമായിരിക്കും. അത് കഴിഞ്ഞ ശേഷം ഈ അപ്പാനി പോയിട്ട് ഈ കീറിയ തൊപ്പി എടു ഈ ആ നമ്മുടെ ഷാനവാസിന്റെ കയ്യിൽ അപ്പാനിയുടെ തൊപ്പി കിട്ടി, അനീഷിന്റെ തൊപ്പി കിട്ടി. അത് രണ്ടായിട്ട് കീറിപ്പോയി. അതുകൊണ്ട് ഹുക്കിലിട്ടു. അപ്പാനി പോയി തിരിച്ചെടുത്തു. അപ്പൊ ആര്യം പറഞ്ഞു അതൊന്നിന് തിരിച്ചിട്ടോ, അത് എടുത്ത് വെക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ ലിവിങ് ഏരിയയിൽ ബിഗ് ബോസ് വിളിച്ചു വരുത്തുകയാണ്. ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട് ഷാനവാസിന്റെ അക്ബറിന്റെ ടീം വിജയിച്ചു, അപ്പാനിയുടെ ടീം പുറത്തായി, ഈ ഗെയിമിൽ നിന്ന് പുറത്തായി. അപ്പാനിക്ക് ഭയങ്കര വിഷമം, അനീഷ് വേണ്ടായിരുന്നു, ഇവരെ ക്യാപ്റ്റൻ ആക്കണ്ടായിരുന്നു ഇവരെ. ഓ പിന്നെ ശരത്ത് ക്യാപ്റ്റനായ പിന്നെ ഇപ്പം എല്ലാം കണക്കാണ്. അക്ബറിന്റെ ഷാനവാസിന്റെ മുന്നിൽ ശരത്തിനൊന്നും നിൽക്കാൻ പറ്റൂല. അവർ കുറച്ചും കൂടെ കുറച്ചും കൂടെ കേപ്പബിൾ ആണ് ഫിസിക്കലി, മനസ്സിലായില്ലേ? അക്ബർ നല്ല പൊക്കോ ഇതൊക്കെ ഉണ്ട്, പുള്ളിക്കാരന് ശരത്തിനൊന്നും നിൽക്കാൻ പോലും പറ്റൂല. ഇപ്പൊ അനീഷിനെ കുറ്റം പറയണത് ആരാണ്? ഇപ്പൊ അനീഷ് കാണിച്ചത് ഫൗളാണ്, ഫൗളാണ്, തൊപ്പി തലയിൽ വെക്കണം. അപ്പൊ അങ്ങനെ ഷാനവാസിന്റെ അക്ബറിന്റെ ടീമാണ് വിജയിച്ചത്. ഇനി അടുത്താണ് ആര്യൻ ഇരുന്നുകൊണ്ട് ചിരിച്ച് കളിയാക്കുന്നത് രേണുവിനെ. ഇനി ആര്യനും അക്ബറും കൂടെയുള്ള വഴക്ക് വരാൻ പോണതേ ഉള്ളൂ ലൈവിൽ. എന്തായാലും ഇതാണ് നടന്നത്. എന്തായാലും എനിക്ക് വേറെ ഒന്നുമല്ല, ഫിസിക്കൽ ആ ഛേ വീക്കിലി ടാസ്ക് വന്നല്ലോ, അത് തന്നെ ഏറ്റവും സന്തോഷം. എന്തെങ്കിലും ഒന്ന് പറയാനും ചിരിക്കാനും എന്തെങ്കിലും കാണാനെങ്കിലും ഉണ്ടാവുമല്ലോ. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.